നമസ്കാരം. ഇന്ത്യൻ ടെലികോം മേഖല മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കിടമത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന നാളുകളാണ് ഇത് കടന്നു പോകുന്നത്. ഒരു വേള ജിയോയുടെ കടന്നുവരവ് പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ച ഈ സെക്ടറിൽ ബി എസ് എൻ എല്ലിന്റെ ചുവടുകളാണ് സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് തലവേദനയാകുന്നത്. നെറ്റ്വർക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും പുതിയ ടവറുകൾ പൂർണ്ണമായി ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് ബി എസ് എൻ എല്ലിന്റെ വിശ്വാസവും. ജിയോയ്ക്കും എയർടെലിനും എല്ലാം തന്നെ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് പ്രധാനമായും എത്തുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊന്നും അതിനൊരു ഉത്തരമില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ അതിനൊരു ഉത്തരമുണ്ട്. അത് നമ്മുടെ bsnl തന്നെയാണ്. bsnl എല്ലാ പ്ലാനുകളും അങ്ങനെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ നേട്ടങ്ങളൊന്നും നേടാൻ സാധിക്കില്ല. പക്ഷേ bsnl ഒരു പ്ലാൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ച I I F L റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയുന്നു. ഏതാണ് ഈ പ്ലാൻ? അതാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്ലാൻ. bsnl നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഏറ്റവും മികച്ച ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലാൻ തന്നെയാണ് ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്ലാൻ. സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് പ്രധാനമായും തലവേദന സൃഷ്ടിക്കുന്നത് ഈ പ്ലാൻ ആണെന്ന് പറഞ്ഞാൽ ആരും തർക്കിക്കില്ല. ഈ പ്ലാനാണ് കൂടുതൽ ഉപഭോക്താക്കളെയും bsnl ആകർഷിച്ചതെന്നും ജിയോയിൽ നിന്നും എയർടെലിൽ നിന്നും മറ്റുള്ള കൂടിയ എല്ലാ സിമ്മിൽ നിന്നുമൊക്കെ bsnl തിരിച്ചു വരാനും പോർട്ട് ചെയ്യാനും ആകർഷിച്ച പ്രധാന ആള് ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വ്യക്തിയാണെന്ന് പറഞ്ഞാൽ ആർക്കും തർക്കിക്കാനാകില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും bsnl ആരെടുക്കാനാണെന്ന്. പക്ഷെ കണക്കുകൾ പ്രകാരം പറയുമ്പോൾ, അതായത് I I F L കണക്കുകൾ പ്രകാരം ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ട് ഇതാണ് പറയുന്നത്. പ്രതിദിനം ടു ജി ബി ഡേറ്റ മുപ്പത് ദിവസത്തേക്ക് ലഭ്യമാകുന്ന പ്ലാൻ കൂടിയാണിതെന്ന് പറയാം. jio, എയർടെൽ എന്നിവ നൽകുന്ന സമാന പ്ലാനിനേക്കാൾ ഇത് വളരെ തന്നെ ചിലവ് കുറഞ്ഞതാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ജിയോയുടെ ഇരുപത്തെട്ട് ദിവസത്തെ ടു ജി ബി പ്ലാനിന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് എന്ന് ഓർക്കണം. ഇതിനേക്കാൾ നാൽപ്പത്തി മൂന്ന് ശതമാനം ഡിസ്കൗണ്ട് ആണ് bsnl ഇതേ പ്ലാനായി തന്നെ അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും നൽകുന്നത്. എയർടെൽ മുപ്പത് ദിവസത്തേക്ക് ടു ജി ബി പ്ലാനിന് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഈടാക്കുന്നത്. എങ്ങനെ നോക്കിയാലും bsnl ആണ് ലാഭം. മിനിമം ഒരു നൂറ്റമ്പത് രൂപയുടെ ലാഭമെങ്കിലും ഉണ്ടാകുന്നു എന്നതാണ് ഇതിൽ കാണുന്നത്. ഇതിനേക്കാൾ നാൽപ്പത്തേഴ് ശതമാനമാണ് എയർടെലിനേക്കാൾ ഡിസ്കൗണ്ട് bsnl ഉള്ളത് കൂടി ആലോചിക്കണം. ഈ പ്ലാനിന് പ്രതിദിനം ടു ജി ബി എന്ന തോതിൽ തന്നെ ആകെ അറുപത് ജി ബി ഡേറ്റയാണ് ലഭിക്കുക. പ്രതിദിന പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗത forty K B P S എന്ന തോതിലേക്ക് കുറയും എന്ന് കൂടി പറയാം. ഈ പ്ലാൻ ഉപയോഗിച്ച് രാജ്യത്തുള്ള ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാതെ നിങ്ങൾക്ക് വോയിസ് കോളിംഗ് നടത്താൻ സാധിക്കും. കൂടാതെ ഡൽഹി, മുംബൈ തുടങ്ങിയവയിൽ തന്നെ എം ടി എൻ എൽ നെറ്റ്വർക്കുകളിൽ സൗജന്യ കോളിംഗും റോമിംഗ് എന്നിവയും നടത്താമെന്നുകൂടി അവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ B S N L tunes ആക്സസും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഗെയിമിംഗ് സേവനങ്ങളും പോഡ്കാസ്റ്റുകളും എന്നിവയും എന്റർടൈൻമെന്റ് ഓപ്ഷനുകളും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനിൽ ഇവർ നൽകുന്നു എന്നും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം മറ്റൊരു കാര്യമാണ്.
അതുപോലൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അത് കുറച്ചുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. അതേസമയം jio, എയർടെൽ എന്നിവ തന്നെ ഫൈവ് ജി സേവനങ്ങൾ നൽകുന്നു എന്നതാണ് ഇതിൽ പറയുന്ന വ്യത്യാസമുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം. ചിലപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഇവർക്ക് നേട്ടമായി പറയാൻ. bsnl നിലവിൽ ഫോർ ജി സർവീസ് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് അവർ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അവർക്ക് നിരക്കെത്തിക്കാനും സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ തന്നെ രാജ്യത്തെ ടവറുകളുടെ ഇൻസ്റ്റലേഷൻ പൂർത്തിയാകുമെന്ന് bsnl പറഞ്ഞു. ചെറിയ മോഡിഫിക്കേഷൻ വരുത്തി ഇതേ ടവറുകളിലൂടെ ഫൈവ് ജി സേവനങ്ങളും നൽകാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. തങ്ങൾ അടുത്തൊന്നും നിരക്ക് വർധന വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് bsnl അറിയിച്ചിരുന്നുവെന്ന് പറയുന്നു. ഇത് പൊതുമേഖലാ സേവനദാതാവ് പൂർണ്ണ സജ്ജമായി തന്നെ രംഗത്തിറങ്ങുന്നതോടെ ടെലികോം മേഖലയിലെ കിടമത്സരം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് നിരീക്ഷണങ്ങൾ പറയുന്നത്. ഇതിലൂടെ ഉപഭോക്താക്കൾക്കും ആത്യന്തികമായ നേട്ടം ലഭിച്ചേക്കും. എത്ര വില കുറച്ചു കൊടുക്കുന്നോ അത്രയും വില കച്ചവടം കൂടുമെന്ന തന്ത്രമാണ് നമ്മുടെ നാട്ടിൽ പല കമ്പനികളും പയറ്റുന്നത്. എന്നാൽ അവിടെയൊക്കെ തന്നെ ചോദ്യചിഹ്നമാകുന്നത് ആ സേവനത്തിന്റെ ഗുണമേന്മ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ എന്നിവയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പൊതുമേഖലാ ടെലികോം കമ്പനിയായ bsnl വേണം എല്ലാവരും മാതൃകയാക്കാൻ. ഇത് നിസ്സംശയം പറയാൻ സാധിക്കും. കുറഞ്ഞ ചിലവിൽ എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്ന സമ്പൂർണ്ണ പാക്കേജാണ് bsnl പ്രത്യേകത. അതിപ്പോൾ ബ്രോഡ്ബാൻഡ് ആയാലും സാധാരണ പ്രീപെയ്ഡ് സിം കാർഡ് ഓഫറുകളായാലും എല്ലാം തങ്ങളുടെ ട്രേഡ് മാർക്ക് രീതിയിൽ തന്നെ വിട്ട് bsnl ഒരു കളിയുമില്ല എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം.